ഇപ്പം നമുക്കറിയാലോ, ഈ സൂര്യനും ഭൂമിയും തമ്മിലത്തെ ഈ ഒരു ഡിസ്റ്റൻസ് അത് ഇത്ര ഐഡിയലായിട്ട് ഈ ക്രമീകരിച്ച ഒരു ആർട്ട് ഡയറക്ടർ ആരാണ്?
അത് നല്ല ചോദ്യമാണ്. പലരും എൻ്റെ അടുത്ത് ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഇതെല്ലാം കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് വെച്ചാരാണ്, ആരാണ് ഫൈൻ ട്യൂൺ ചെയ്തത്, ആരാണ് ഈ ഇലക്ട്രോണിൻ്റെ വാല്യൂ ഇത്ര സെറ്റ് ചെയ്തത്, അല്ലെങ്കിൽ പ്രോട്ടോണിൻ്റെ വാല്യൂ, അല്ലെങ്കിൽ വെളിച്ചത്തിൻ്റെ വേഗത, ഇതൊക്കെ ആരാണ് സെറ്റ് ചെയ്തത്? അപ്പം മനസ്സിലാക്കേണ്ട കാര്യം, ഈ പറയുന്ന കോൺസ്റ്റന്റുകളെല്ലാം നമ്മളുടെ ഇന്നത്തെ അറിവ് വെച്ചിട്ട് ഇന്ന് നമ്മൾ കാണുന്ന അല്ലെങ്കിൽ ഫൈൻ ട്യൂൺഡ് കോൺസ്റ്റൻസ് എന്ന് നമ്മൾ വിളിക്കുന്നു എന്ന് മാത്രം. പക്ഷെ നമ്മൾ ബിഗ് ബാങ്ങിൻ്റെ സമയത്തൊട്ട് അല്ലെങ്കിൽ സമയം പുറകിലോട്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ ഇതിൽ ചിലതൊന്നും കോൺസ്റ്റന്റുകളായിരുന്നില്ല എന്നുള്ളതാണ്. അതായത് നമ്മൾ ഇന്ന് പറയുന്ന പല കോൺസ്റ്റന്റുകളും ആക്ച്വലി കോൺസ്റ്റന്റുകളായിരുന്നില്ല, ഇത് ഇങ്ങനെ പരിണമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മൾ ഈ ബയോളജിയിൽ പറയുന്ന പരിണാമം ഈ യൂണിവേഴ്സിൻ്റെ അല്ലെങ്കിൽ പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തി തൊട്ട് ഇന്നേ വരെയുള്ളതിലും ഒരു കോസ്മിക് പരിണാമം അല്ലെങ്കിൽ കോസ്മിക് എവല്യൂഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കോൺസ്റ്റന്റുകളിലെല്ലാം വാല്യൂസിൽ ചെറിയ ചെറിയ വേരിയേഷൻസ് പണ്ടുണ്ടായിരുന്നു. പക്ഷേ ഈ പറയുന്ന ഈ എവല്യൂഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ പോകുമ്പോൾ ഇന്നത്തെ കാലം നമ്മൾ നോക്കുമ്പോൾ ജീവൻ ഉണ്ടാവുന്ന രീതിയിൽ വെറും കോയിൻസിഡൻ്റ് ആയിട്ട് ഉണ്ടായത് മാത്രം, അല്ലാതെ ആരും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടില്ല. ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അതിന് നമുക്ക് തെളിവുകളില്ല എന്നുള്ളതാണ്.
ഇത്തരം നിരവധി ചോദ്യങ്ങൾ നിങ്ങളെ അലട്ടാറുണ്ടോ? എങ്കിൽ തീർച്ചയായും നിങ്ങൾ ഒക്ടോബർ പന്ത്രണ്ടാം തീയതി നടക്കുന്ന Litmus twenty ഫോറിൽ വന്ന് ഒറിജിൻ എന്ന നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിൽ തീർച്ചയായും ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുക. മികച്ച ക്വസ്റ്റിന് അയ്യായിരം രൂപ സമ്മാനവും ഉണ്ടായിരിക്കുന്നതാണ്.